കഴിഞ്ഞ കാലത്തേക്ക് ഹിറ്റ്മാന്റെ സഞ്ചാര വഴികളിൽ വിജയമധുരത്തിന്റെ സുവർണകാലം. സമീപകാലമേൽപ്പിച്ച ക്രൂശിത ശരങ്ങൾക്ക് ഉയർത്തെഴുന്നേൽപ്പുകൊണ്ട് അയാളുടെ മറുപടിയാണിത്. മുപ്പത്തിയേഴുകാരൻ ഇംഗ്ലണ്ടിനെ ചാരമാക്കിയ കഥയിനി ചരിത്രത്തിൽ തിരിച്ചുവരവിന്റെ കാലത്തെ അന്വർത്ഥമാക്കും. ആദിലിനെ സിക്സർ പറത്തി ശതകം തൊട്ട് കാലമിത്ര കടന്ന് നായകന്റെ സ്നേഹവിരുന്ന്.
What a knock this has been from the Indian captain.
മാഞ്ഞുപോയെന്ന് കരുതിയ ബാറ്റെടുത്ത് തീർത്ത വിസ്മയങ്ങൾക്ക് അവസാനമെന്ന് നിനച്ച നേരത്തിന് ഇംഗ്ലണ്ടിന് മുന്നിൽ പരിസമാപ്തിയെ തൊട്ട് ഹിറ്റ്മാൻ ഷോ. നായകനിലേറി വിജയത്തെ തൊടാൻ അനായാസ സഞ്ചാരമത് പിന്നീട് ധാരാളം. തുടക്കം ഇംഗ്ലീഷ് കൂറ്റനടികളിൽ ഇന്ത്യൻ പേസ് ബൗളിങ്ങിന് മൂർച്ചയേറിയതേയില്ല. വലിയ സ്കോറിലേക്ക് ലക്ഷ്യം വെച്ച് ബെൻഡക്കറ്റും സാൾട്ടും നൽകിയ ഉജ്ജ്വല തുടക്കം. വരുണിലൂടെ സാൾട്ട് മടങ്ങുമ്പോൾ ഇംഗ്ലീഷ് സ്കോർ എൺപത്തിയൊന്ന്. ഡക്കറ്റിന്റെ അർദ്ധശതകം പിന്നിട്ട പോരാട്ടത്തിന് ജഡേജയുടെ ഇന്ത്യൻ മറുപടി. റൂട്ടിന്റെ അർദ്ധ സെഞ്ചുറി കടന്ന ബാറ്റിംഗ് വീര്യവും ജഡ്ഡുവിൽ പര്യവസാനം. കൂറ്റൻ സ്കോർ തൊടുന്നതിൽ നിന്ന് വിക്കറ്റ് മൂന്നുകൾ കൊണ്ട് റണ്ണൊഴുകാതെ ഇംഗ്ലണ്ടിനെ ജഡേജ പിടിച്ചുകെട്ടി.
Up in the air, what a catch! Unbelievable.
Axar ഒഴികെ പന്തെടുത്തവർക്കെല്ലാം വിക്കറ്റ് സ്വന്തം. ലിവിങ്സ്റ്റന്റെ ചെറുത്തുനിൽപ്പിൽ മുന്നൂറ്റിനാല് കൊണ്ട് ഇംഗ്ലണ്ട് അവസാനിപ്പിക്കുമ്പോൾ എറിഞ്ഞിടാൻ കരുതിക്കൂട്ടിയാണിറങ്ങിയത്. എന്നാൽ ക്യാപ്റ്റൻ കരുതിവെച്ച കണക്ക് കൂട്ടലുകളിൽ ലക്ഷ്യം തെറ്റിയ ഇംഗ്ലണ്ടിന് കാഴ്ചക്കാരിലേക്കാണ് പിന്നീട് സ്ഥാനം. പതിവിനപ്പുറം ആത്മവിശ്വാസം അയാളിൽ ഇന്ന് ആരംഭത്തിൽ പ്രകടമെങ്കിൽ വിശ്വസ്തനായ രോഹിത്തിലേക്ക് കാലത്തിന്റെ തിരിച്ചുപോക്ക്. ഒടുവിൽ സെഞ്ചുറി തിളക്കത്തിൽ കനൽ വഴികൾ കടന്നു വന്നവന്റെ കണ്ടാൽ മതിവരാത്തൊരു ഇന്നിങ്സാണത്. തുടർച്ചയായ രണ്ടാം അർദ്ധശതകവും തൊട്ട് ഗില്ലിന്റെ കൂട്ടുകെട്ടിൽ പരാജയം ഇംഗ്ലണ്ട് ഉറപ്പിച്ചതാണ്. നൂറ്റി മുപ്പത്തിയാറിൽ ഗില്ല് മടങ്ങുമ്പോൾ അടിത്തറ ഇന്ത്യയുടെ ഭദ്രമായി. കോഹ്ലിയും രാഹുലും പാണ്ഡ്യയും നിരാശരാക്കിയെങ്കിലും ക്യാപ്റ്റൻ നെയ്തെടുത്ത സ്വപ്നങ്ങൾ എങ്ങനെ തകർക്കാനാണ്? അക്സറിന്റെ നാൽപ്പത്തിയൊന്നും അയ്യരുടെ നാൽപ്പത്തിനാലും ഇന്ത്യൻ വിജയത്തിന് കരുത്തായപ്പോൾ രണ്ടാം അങ്കത്തിലും ബട്ട്ലറും സംഘവും നിരാശയുടെ തീരമണഞ്ഞു. ഓവർ അഞ്ചും വിക്കറ്റ് നാലും ബാക്കി നിൽക്കെ ലക്ഷ്യം കടന്നു നീലപ്പട. സിക്സർ രാജാക്കന്മാരിൽ ഗെയിലിനെ കടന്ന് ഹിറ്റ്മാൻ ഇന്ന് രണ്ടാമതെങ്കിൽ ഫോമൌട്ടിന്റെ ദുഃഖപൂർണതയിൽ നിന്ന് ആഘോഷമുഖരിതമാം കട്ടക്കിൽ കരുത്ത് കാട്ടി നായകന്റെ നടനമാണ്. കണ്ടുമറന്ന ഷോട്ടുകളിൽ ഓർമ്മകളുടെ മേമ്പൊടി ചാർത്തി ഇനിയും അവസാനിക്കാത്ത ക്രിക്കറ്റ് മൈതാനങ്ങൾ അയാൾക്കായി കാത്തിരിക്കും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.